പ്രിയപ്പെട്ട ബസലിക്ക ഇടവകാംഗങ്ങളെ, മറ്റ് syro malabar സഭ വിശ്വാസികളെ, ഈ വീഡിയോയിൽ അത്യധികം ഗൗരവപൂർണമായ കാര്യങ്ങളാണ് സംഭവിച്ചിരിക്കുന്നത്. ഇവിടെ ഇന്നലെ രാത്രി പകൽ സംഘർഷത്തിന് ശേഷം വിശ്വാസികളുടെ ശക്തമായ പ്രതിഷേധത്തെ തുടർന്ന് ഇവിടുത്തെ അധികാരികൾ നിസ്സംഗത പുലർത്തുന്നത് കൊണ്ട് വിശ്വാസികൾക്കുണ്ടായ മാനഹാനിയും വിഷമങ്ങളും വേദനകളും അസ്വസ്ഥതകളും ഇവിടെ syro malabar സഭയുടെ നേതൃത്വമോ അല്ലെങ്കിൽ മേജർ ആർച്ച് ബിഷപ്പോ പരിശുദ്ധ സിനഡോ സഭയിലെ മറ്റു മെത്രാന്മാരോ കണ്ടില്ല എന്ന് നടിക്കുകയും കാഴ്ച നഷ്ടപ്പെട്ടവരെ പോലെ അന്ധരെ അന്ധർ നയിക്കുന്നത് പോലെ സഞ്ചരിക്കുന്ന ഒരു കാഴ്ചയാണ് വേദനയോടെ വിശ്വാസികളേവരും ലോകം മുഴുവൻ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇന്നലെ രാത്രി 9 മണിക്ക് ശേഷം ഇവിടെ ബസലിക്കയിൽ വിമതരായ കുറച്ചു പേർ ചേർന്ന് ഹിന്ദിക്കാർ ബംഗാളികളെ ഉപയോഗിച്ച് പള്ളി തകർക്കുകയും അതിന് 20ഓളം പോലീസുകാർ നിർദാക്ഷിണ്യമായ സപ്പോർട്ട് ചെയ്തു കൊടുക്കുകയും ചെയ്തു. ഒരു ദേവാലയം കുത്തിത്തുറക്കാൻ പോലീസിൻ്റെ ഭാഗത്തു നിന്ന് ഗുരുതരമായ വീഴ്ചയാണ് ഇന്നലെ ഇവിടെ സംഭവിച്ചിരിക്കുന്നത്. ഇവിടുത്തെ സ്റ്റേഷൻ SHO ആയിട്ടുള്ള ഒരു അന്യമതസ്ഥനായ ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ തൻ്റെ ധാർഷ്ട്യം മൂലം വിശ്വാസികളെ ആരെയും പ്രവേശിപ്പിക്കാതെ വിമതർക്ക് മാത്രം ഒത്താശ ചെയ്തു കൊടുത്തുകൊണ്ട് ദേവാലയം കുത്തിത്തുറക്കുകയും ഇതിലുള്ള വിലപിടിപ്പ് ഉള്ള വസ്തുക്കൾ കവർന്ന് കൊണ്ടുപോവുകയും ചെയ്തു. ഇതിനെ ചോദ്യം ചെയ്ത വിശ്വാസികളെ ഈ പോലീസ് ഉദ്യോഗസ്ഥന്റെ സാന്നിധ്യത്തിൽ തല്ലിച്ചതയ്ക്കുകയും ഈ വളരെ ചെറുപ്പമായ ഈ പോലീസ് ഉദ്യോഗസ്ഥൻ ചോരത്തിളപ്പുകൊണ്ടാണെന്ന് തോന്നുന്നു ഒരു ദാക്ഷിണ്യമില്ലാതെ സഭയിലെ വിശ്വാസികളെ, ബസലിക്ക ഇടവകാംഗങ്ങളെ മർദ്ദിക്കുകയും തള്ളിയിടുകയും അവരെ മർദ്ദിച്ച് ഗേറ്റിന് പുറത്താക്കുകയും ചെയ്തു. സഭയിലെ വിശ്വാസികൾ ഒന്നടങ്കം ചോദ്യം ചെയ്യേണ്ട നമ്മുടെ ഏവരുടെയും ആസ്ഥാന ദേവാലയമായ syro malabar സഭ ആസ്ഥാന ദേവാലയം ഇപ്രകാരം കവർച്ചക്കാരുടെയും കൊള്ളക്കാരുടെയും മോഷ്ടാക്കളുടെയും സങ്കേതമായി മാറുന്നത് അത്യന്തം വേദനാജനകമാണ്. ബസലിക്കയിൽ അനുവാദമില്ലാതെ അധികാരമില്ലാതെ ഇവിടെ കഴിഞ്ഞുകൂടുന്ന ഫാദർ മണവാളന്റെ ശിങ്കടികളാണ് ഈ കാഴ്ചകളും ഈ ദുരന്തങ്ങളും എല്ലാം വരുത്തി വെക്കുന്നതെന്ന് ഓർക്കേണ്ടതാണ്. ഒരു വൈദികനെ സ്ഥലം മാറ്റിയാൽ സഭയ്ക്ക് വിധേയപ്പെട്ട് കീഴ്പ്പെട്ടുകൊണ്ട് ഇവിടെ നിന്ന് സ്ഥലം മാറുകയും തങ്ങളെ ഏൽപ്പിച്ചിരിക്കുന്ന അടുത്ത സ്ഥലത്തേക്ക് മാറി താമസിക്കുകയും ചെയ്യുന്ന പ്രവണത ഈ വിമത വിഭാഗം ഇപ്പോൾ അനുസരിക്കാതെയും കീഴ്വഴക്കങ്ങൾ ലംഘിച്ചുകൊണ്ടും ഇവിടെ തന്നെ തുടർന്നുകൊണ്ട് ഇവിടുത്തെ സ്ഥാപന ജംഗമ വസ്തുക്കളും ഇവിടുത്തെ വരുമാന മാർഗങ്ങളും എല്ലാം കൈയടക്കി വെച്ചിരിക്കുകയാണ്.
അതുകൊണ്ട് തന്നെ ഇവർക്കിവിടെ ഒഴിഞ്ഞു പോകാൻ വളരെയധികം പ്രയാസമുണ്ട്. കാരണം ഇവരുടെ മോഹങ്ങൾ മുഴുവൻ ലൗകിക മോഹങ്ങളും ജഡികാസക്തികളും അതുപോലെ തന്നെ പണത്തിനോടുമുള്ള ആർത്തിയുമാണ് ഇവരെ ഇപ്രകാരം പ്രേരിപ്പിക്കുന്നത്. ഭീമമായ കൈക്കൂലികൾ പോലീസിന് കിട്ടിയിട്ടുണ്ടാവാം. അല്ലെങ്കിൽ ഒരു കാരണവശാലും നീതി പാലിക്കേണ്ട നീതിപാലകർ ഇപ്രകാരം നീതിയെ എതിർക്കുകയും ഇതുപോലെ അടിമത്തത്തിനും അസ്വസ്ഥതയ്ക്കും അക്രമത്തിനും കൂട്ടുനിൽക്കുകയും ചെയ്യുകയില്ല. ഈ പ്രവണതയെ ലോകമെമ്പാടുമുള്ള വിശ്വാസികൾ ചോദ്യം ചെയ്യേണ്ടതുണ്ട്. ഇവിടുത്തെ ചുമതല വഹിക്കുന്ന മേജർ ആർച്ച് ബിഷപ്പും mar joseph pamplany യും ഈ പ്രവൃത്തികൾക്കെല്ലാം സമാധാനം പറയാതെ syro malabar വിശ്വാസികൾ അടങ്ങുകയില്ല. യാതൊരു കാരണവശാലും ഒരു വിട്ടുവീഴ്ചയ്ക്കും തയ്യാറല്ല. ഏകീകൃത വിശുദ്ധ കുർബാനയ്ക്ക് വേണ്ടി നിലകൊള്ളുന്ന വിശ്വാസികളുടെ രക്തത്തിന് വേണ്ടി ദാഹിക്കുന്ന സഭാ നേതൃത്വമേ, നിങ്ങൾക്ക് ദുരിതം എന്നല്ലാതെ എന്ത് പറയാൻ.